North East United FC football എന്ന വികാരം രക്തത്തിൽ അലിഞ്ഞു ചേർന്നവർക്ക് എപ്പോഴും പ്രിയപ്പെട്ടതായി മാറേണ്ട ക്ലബ്ബുകളിൽ ഒന്നാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC എന്ന് പറഞ്ഞാൽ ചിലർക്ക് അത് ഓവർ റേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിൽ പോലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇവിടുത്തെ യുവതാരങ്ങളെ വളർത്തിയെടുക്കാൻ എടുക്കുന്ന എഫേർട്ട് വളരെ വലുതാണ്. ഇപ്പം നിങ്ങൾ കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ തന്നെ എടുത്തു നോക്കിയാൽ അറിയാം, മഷൂർ, അഷീർ, പിന്നെ നമ്മുടെ ജിതിന്, TP Rahanesh, അങ്ങനെ എത്ര എത്ര താരങ്ങളാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലൂടെ വളർന്നു വന്നത്. അപ്പം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് പോലും നെഗ്ലക്ട് ചെയ്യുന്ന, അവഗണിക്കുന്ന താരങ്ങളെ എടുത്ത് ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ഈ ഒരു ക്ലബ്ബ് എടുക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇപ്പം മഷൂറിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പം ഈ ഒരു സീസണിൽ ജിതിൻ MS-ന്റെ കാര്യം തന്നെ നമുക്ക് എടുത്ത് നോക്കാം. ജിതിൻ MS Kerala ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവിൽ മാത്രം ഇരുന്ന് ഒതുങ്ങിപ്പോയ കരിയറായിരുന്നു. ആരാലും അറിയപ്പെടാതെ പോകേണ്ട കരിയറുകളിൽ ഒന്നായിരുന്ന ജിതിൻ MS-നെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് താരങ്ങൾ. ഇപ്പം മക്കാട്ടൺ എന്ന് പറയുന്ന താരം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു ഗോൾ അടിച്ച താരം കർണാടക സ്വദേശിയാണ്. അപ്പം സൗത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, നോർത്ത് ഈസ്റ്റ് റീജിയണിൽ നിന്നുള്ള പലയിടത്തു നിന്നും അവഗണനകൾ അനുഭവിക്കുന്ന വളർന്നു വരേണ്ട താരങ്ങളെ എടുത്ത് കൊണ്ടുവന്ന് അവർ ലൈം ലൈറ്റിൽ കൊണ്ടുവരുന്നു. പിന്നെ വർഷാവർഷം ഇത്ര വലിയ നഷ്ടം സഹിച്ചു കൊണ്ടുപോകുന്നുണ്ട്. വലിയ ബിസിനസ്സുകളൊന്നും ചെയ്യുന്നില്ല. എന്നിരുന്നാൽ പോലും അവരുടെ മേധാവിയായിട്ടുള്ള ജോൺ അബ്രഹാമിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്ലബിൽ നിന്നും ഒരു ലെജൻഡറി പ്ലെയറെ വളർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. നാഷണൽ ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു താരത്തിനെ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന ആ ഒരു ക്ലബിന് നമ്മൾ കുറച്ചുകൂടി ബഹുമാനവും പരിഗണനയും സ്നേഹവും ഒക്കെ നൽകണം. അതെൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കേട്ടാൽ മതി. ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ 40ാമത് സിക്കിം ഗവർണേഴ്സ് ട്രോഫി ടൂർണമെന്റിൽ, സിക്കിം ഗവർണേഴ്സ് കപ്പ് ടൂർണമെന്റിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പങ്കെടുക്കുന്നുണ്ട്. ആകെ 16 ടീമുകളെ പങ്കെടുക്കുന്നുള്ളൂ. അതിനകത്ത് ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ള ക്ലബ്ബുകൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആയിരിക്കും. അപ്പം മേഖലയിലെ ഫുട്ബോൾ വളർച്ച എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് രാജ്യവ്യാപകമായിട്ട് ഫുട്ബോളിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടി തങ്ങളെ കൊണ്ട് കഴിയുന്ന എഫേർട്ട് മാക്സിമം ഇടുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കുറച്ചുകൂടി സപ്പോർട്ട് അർഹിക്കുന്നുണ്ട് എന്നവരുടെ ജോൺ അബ്രഹാം പറയുമ്പം അതിനകത്ത് കാര്യമുണ്ട്.